ഞാൻ Bigg Boss Malayalam season സിക്സിന്റെ റിവ്യൂ തുടങ്ങിയതിന് ശേഷം ആദ്യമായിട്ടാണ് ഒരു ലൈവ് കണ്ടിട്ട് എങ്ങനെ നിങ്ങളുടെ അടുത്തേക്ക് അത് പ്രസന്റ് ചെയ്യണമെന്ന് വിചാരിച്ചിരിക്കുന്നത്. നിങ്ങൾ മനസ്സിലാക്കണം, ഏകദേശം അഞ്ഞൂറിലധികം വീഡിയോസ് അപ്ലോഡ് ചെയ്ത ഒരു യൂട്യൂബ് ചാനലാണിത്. അപ്പോ Bigg Boss Malayalam season സിക്സിന്റെ ലൈവ് അപ്ഡേറ്റ്സിലേക്ക് പോകാം. അങ്ങനെ ലൈവിൽ എന്തൊക്കെയാണ് ജാസ്മിനെ ഈ കാണിച്ചു കൂട്ടുന്നത്? ആദ്യമായിട്ട് ജാസ്മിന്റെ ഫാമിലി ബിഗ് ബോസ് ഹൗസിലേക്ക് ഫാമിലി വീക്കിന്റെ ഭാഗമായിട്ട് വന്ന സമയത്ത് അവർ കൊണ്ടുവന്ന ആ ഒരു പാവ എന്താണ്, ജാസ്മിനെ ഒരുപാട് സ്നേഹിച്ചിരുന്ന അഫ്സൽ എന്ന് പറഞ്ഞ വ്യക്തിയുടെ സമ്മാനമായിരുന്നു. ജാസ്മിനും അഫ്സൽ എന്ന് പറയുന്ന ആ ഒരു വ്യക്തിയെ ഇഷ്ടമായിരുന്നു. അപ്പൊ തീർച്ചയായിട്ടും ആ ഒരു പാവയെ കൊണ്ടുവന്ന സമയത്ത് ജാസ്മിന്റെ അച്ഛൻ അവിടെ വന്ന് ഗബ്രിയുടെ ഫോട്ടോ എടുത്തു മാറ്റി. അതുപോലെ തന്നെ ഗബ്രി അണിയിച്ചു കൊടുത്ത ജാസ്മിന്റെ കഴുത്തിലുണ്ടായിരുന്ന ആ ഒരു മാല ഊരി മേടിച്ചുകൊണ്ട് അഫ്സൽ സമ്മാനമായി കൊടുത്ത ആ ഒരു മാല അണിയിച്ചു കൊടുക്കുകയും ചെയ്തു. അപ്പൊ ഈ ഒരു സംഭവങ്ങളൊക്കെ ഇങ്ങനെ അരങ്ങേറുന്ന സമയത്ത് ജാസ്മിൻ ഈ പാവയെ അങ്ങോട്ട് ശ്രദ്ധിച്ചില്ല. ഇത് അഫ്സലിന്റെ സമ്മാനമാണല്ലോ, ഈ പാവയെ അങ്ങോട്ട് ശ്രദ്ധിച്ചു നോക്കാനായിട്ട് ജാസ്മിൻ ആ ഒരു സമയത്ത് പറ്റിയില്ല. പിന്നീട് റസ്മിനും റസ്മിന്റെ ഉമ്മയും അതുപോലെ തന്നെ ജാസ്മിന്റെ അച്ഛനും അമ്മയും ജാസ്മിനെയൊക്കെ കൂടി ഇരുന്ന് സംസാരിക്കുന്ന സമയത്താണ് ഈ പാവയെ ശരിക്കും ഒന്ന് ജാസ്മിൻ നോക്കുന്നത്. പിന്നീടാണ് മനസ്സിലായത് ഇത് അഫ്സൽ സമ്മാനമായി തന്ന പാവയല്ലേ. അപ്പൊ തന്നെ ആ പാവനെ എടുത്തു വെച്ചുകൊണ്ട് കൊഞ്ചിക്കുന്നു, ലാളിക്കുന്നു, താലോലിക്കുന്നു, ഉമ്മ കൊടുക്കുന്നു. ആ പാവയെ കെട്ടിപ്പിടിച്ച് ചേർത്ത് പിടിച്ച് ഉമ്മ കൊടുക്കാണ് ഇങ്ങനെ ഉമ്മ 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 എന്ന് പറഞ്ഞിട്ട് എന്തോരം ഉമ്മയാണ് ആ പാവയ്ക്ക് കൊടുത്തു കൂട്ടുന്നത്. എനിക്കൊന്നും തന്നെ മനസ്സിലാവുന്നില്ല. കാരണം അഫ്സൽ എന്ന് പറഞ്ഞ വ്യക്തിയെ മാന്യമായി പറ്റിച്ചു എന്നുള്ള ബോധ്യം ജാസ്മിന് തന്നെ ഉണ്ട്. അതുപോലെ തന്നെ ഗബ്രിയായിട്ട് ജാസ്മിൻ മുന്നോട്ട് കൊണ്ടുപോയ ഒരു ബന്ധവും ഒരു സന്ദർഭത്തിൽ ഗബ്രിയെ ഇഷ്ടമാണെന്ന് പറഞ്ഞ കാര്യവും പുറത്ത് ചർച്ചയായെന്നും ഇതൊക്കെ അഫ്സൽ കണ്ടു കാണും എന്നുള്ള കൃത്യമായ ഒരു ബോധമുള്ള ഒരു വ്യക്തി തന്നെയാണ് ഈ പറയുന്ന ജാസ്മിൻ. എന്നിട്ടും ജാസ്മിൻ എങ്ങനെ ഒരു കൂസലും ഇല്ലാതെ ഇതുപോലെ പെരുമാറാൻ പറ്റുന്നു? എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല എങ്ങനെയാണ് ജാസ്മിൻ ഈ ഒരു തരത്തിലേക്ക് പെരുമാറുന്നതെന്ന്. ഇപ്പൊ ആ ഒരു പാവയെ അച്ഛനമ്മമാർ സമ്മാനമായി കൊണ്ടുവന്നതിന്റെ ഒരു കാരണം എന്ന് പറയുന്നത് ചിലപ്പോ ഞാൻ എന്റെ മനസ്സിൽ നിന്ന് എടുത്ത് പറയാണ്, ഉറപ്പൊന്നുമല്ല, ചിലപ്പോ അഫ്സലായിട്ടും അഫ്സലിന്റെ ഫാമിലി ആയിട്ടും ജാസ്മിന്റെ അച്ഛനമ്മമാർ സംസാരിച്ചിട്ടുണ്ടാവും. അവള് പുറത്തിറങ്ങിയിട്ട് അവൾക്ക് പറയാനുള്ള കാര്യങ്ങൾ കേട്ടിട്ട് ജാസ്മിന്റെ ഭാഗത്ത് ന്യായമുണ്ടെങ്കിൽ ഈ ഒരു മാരേജ് പ്രപ്പോസൽ ആയിട്ട് നമുക്ക് മുന്നോട്ട് പോകാമെന്നുള്ള കാര്യം ജാസ്മിന്റെ ഫാമിലി പറഞ്ഞ സമയത്ത് ചിലപ്പോ അഫ്സലും അഫ്സലിന്റെ ഫാമിലിയും അത് അംഗീകരിച്ചിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ ആയിരിക്കും അഫ്സൽ സമ്മാനമായി കൊടുത്ത ഒരു പാവയായിട്ട് ബിഗ് ബോസ് ഹൗസിലേക്ക് വന്നത്. എനിക്ക് കൃത്യമായിട്ട് അറിയില്ല, ഞാനൊന്ന് പ്രിഡിക്ട് ചെയ്യാണ്. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് ലൈവിൽ ഇങ്ങനെ ജാസ്മിന്റെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. ജാസ്മിന്റെ അച്ഛൻ വന്ന സമയത്ത് ആ ഒരു മാലയൂരി മാറ്റിയപ്പോഴും ഗബ്രിയുടെ ഫോട്ടോ എടുത്തുകൊണ്ട് ബിഗ് ബോസിൽ കൊടുത്തപ്പോഴും ജാസ്മിന് നല്ല രീതിയിലുള്ള സങ്കടം ഉണ്ടായിരുന്നു. ആ സമയത്ത് ജാസ്മിൻ പൊട്ടിക്കരയുന്നുണ്ടായിരുന്നു, വേണ്ട എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പക്ഷെ ഈ ഒരു സമയത്ത് ജാസ്മിൻ അതിൽ നിന്നൊക്കെ റിക്കവറായി വന്നു. അപ്പൊ നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ, ഈ പറയുന്ന ഗബ്രിയോട് കാണിച്ചിരുന്ന ഈ ഒരു പ്രണയമോ സ്നേഹമോ ബന്ധമോ എന്തുമായിക്കൊള്ളട്ടെ, അതിന് എത്രത്തോളം ആഴമുണ്ടായെന്നുള്ള കാര്യം. അപ്പൊ തീർച്ചയായിട്ടും നമുക്ക് കണ്ടു തന്നെ അറിയണം ഇനി ജാസ്മിന്റെ മുന്നോട്ടുള്ള പോക്ക് എങ്ങനെയായിരിക്കും എന്നുള്ള കാര്യം നമുക്ക് നോക്കാം. Bigg Boss Malayalam season സിക്സിന്റെ പുതുപുത്തൻ വിശേഷങ്ങൾക്കായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്താൽ കാണുന്നവർ ലൈക്കും കൂടി ചെയ്തേക്കാം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും താഴെ കമന്റുകളായിട്ട് അറിയിക്കാം. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.